ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങളിത് ഒഴിവാക്കി തട്ടി മാറ്റി പോകരുത്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടേക്കുക. കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന കേസുള്ളൂ. ഇതുപോലത്തെ ഒരു മൾട്ടിമീറ്റർ മാത്രം മതി നമുക്ക്. ഈ ത്രീ പിൻ ടോപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ത്രീ പിൻ ടോപ്പിന്റെ ഈ ഒരു എർത്തിന് വളരെയധികം പ്രാധാന്യമുള്ളൊരു ഭാഗമാണ് ഈ എർത്ത്. എർത്ത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷോക്ക് അടിക്കാതിരിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇലക്ട്രോണിക്കൽ ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഷോക്ക് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എർത്ത് കൊടുക്കുന്നത് തന്നെ. പക്ഷേ ഇതിനകത്ത് എർത്ത് കൊടുത്തതുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മുടെ പ്ലഗിനകത്ത് എർത്ത് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. അതാണ് ഞാൻ ജസ്റ്റ് നിങ്ങളെ
നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട് പ്ലഗിന്റെ. നമ്മളിപ്പോൾ ഇതിനകത്ത് ദേ ഇതിനകത്ത് ഒരു നാനൂറ്റി അമ്പത് വോൾട്ട് എ സി ആണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നാനൂറ്റമ്പത് വോൾട്ട് എ സി. അപ്പോൾ നമ്മൾ ഈ രണ്ട് പോയിന്റ് നമ്മൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇതിനകത്ത് റീഡിങ് കാണിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി നാല് അങ്ങനെ ഒരു റീഡിങ് കാണിക്കുന്നുണ്ട്. ഇത് കറക്റ്റ് വോൾട്ടേജ് ചിലപ്പോൾ വേരിയേഷൻ പല സ്ഥലത്തും വരാം, ഇരുന്നൂറ്റമ്പത് വരെയൊക്കെ ചിലപ്പോൾ വരും. ഇതേ വോൾട്ടേജ് നമ്മൾ ഈ പ്രോബ് റൈറ്റ് സൈഡിൽ വെച്ചിട്ട് തന്നെ നമ്മൾ എർത്തിൽ കൊടുക്കണം. ഈ എർത്ത് പോയിന്റിൽ വലിയ പോയിന്റിൽ കൊടുത്തു കഴിയുമ്പോൾ സെയിം വോൾട്ടേജ് തന്നെ ആയിരിക്കണം നമുക്ക് കാണിക്കുന്നത്. ന്യൂട്രൽ പോയിന്റിൽ കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു പ്രോബ് എർത്തിൽ കൊടുക്കണം. എർത്തിൽ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് കാണിക്കുന്ന റീഡിംഗ് എന്ന് പറഞ്ഞാൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട് അങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഈ ഒരു റീഡിംഗ് ആണ് നമുക്ക് കിട്ടേണ്ടത്. അതായത് ഫേസ് ടു ന്യൂട്രൽ വരുന്നത് എത്ര വോൾട്ടാണോ അത് തന്നെയാണ് ഫേസും എർത്തും വരേണ്ടത്. ന്യൂട്രൽ ടു എർത്ത് വരേണ്ടത് നമുക്ക് ബിലോ സിക്സ് ആണ് വരേണ്ടത്. ബിലോ സിക്സ് വോൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എർത്ത് പ്രോപ്പർ ആണ്, പ്രോപ്പറായിട്ട് എർത്ത് ഉണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ്സിനും ഡാമേജ് വരാനുള്ള സാധ്യത കുറവാണ്, നമുക്ക് ഷോക്ക് അടിക്കാതിരിക്കാനുള്ള സാധ്യതകളും കുറവാണ്.